നമസ്കാരം, Shivani's റേഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 9. ലോകചരിത്രത്തിന്റെ പ്രധാനപ്പെട്ട ഏടുകളിൽ നാഗസാക്കി എന്ന ജപ്പാൻ നഗരത്തെ കറുത്ത മഷിയിൽ രേഖപ്പെടുത്തിയ ദിനമാണ് ഓഗസ്റ്റ് 9. ഇന്ന് നാഗസാക്കി ദിനം. വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1945 ഓഗസ്റ്റ് 9-നാണ് ജപ്പാനിലെ നാഗസാക്കിയിൽ ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി അമേരിക്ക അണുബോംബ് വർഷിച്ചത്. അതിനും 3 ദിവസങ്ങൾക്ക് മുൻപ് ഓഗസ്റ്റ് 6-ന് ജപ്പാനിലെ തന്നെ ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച് ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചത്. 4630 കിലോ ടൺ ഭാരവും ഉഗ്ര സ്ഫോടകശേഷിയുമുള്ള ഫാറ്റ്മാൻ എന്നറിയപ്പെട്ട പ്ലൂട്ടോണിയം ബോംബായിരുന്നു നാഗസാക്കി എന്ന നഗരത്തെ അപ്പാടെ അഗ്നിക്കിരയാക്കി നശിപ്പിച്ചത്. ഏകദേശം 80,000-ത്തോളം മനുഷ്യജീവനുകളാണ് നാഗസാക്കിയിലെ മനുഷ്യനിർമ്മിത ദുരന്തത്തിൽ കൊല ചെയ്യപ്പെട്ടത്. 3.5 ലക്ഷം പേരുണ്ടായിരുന്നു നാഗസാക്കി നഗരത്തിൽ. എന്നാൽ അണുബോംബിന്റെ അതിഭീകര പ്രതിഫലനം മൂലം ആ വർഷം അവസാനമായപ്പോഴേക്കും മരണസംഖ്യ ഏതാണ്ട് 1.5 ലക്ഷം കവിഞ്ഞിരുന്നു. ആണവപ്രസരം മൂലമുണ്ടായ മാരക മാറാരോഗങ്ങളാൽ പിന്നെയും ദശകങ്ങളോളം ആളുകൾ മരിച്ചു വീണുകൊണ്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ലോകത്തെ ആകമാനം വിറപ്പിച്ച ഈ അണുബോംബ് സ്ഫോടനം നടന്നത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിനാശകരമായിരുന്ന യുദ്ധമായിരുന്നു 1939 മുതൽ 1945 വരെ നീണ്ടുനിന്ന രണ്ടാം ലോകമഹായുദ്ധം. പടിഞ്ഞാറൻ സഖ്യശക്തികളും സോവിയറ്റ് യൂണിയനും ജർമ്മനി പിടിച്ചടക്കി. അഡോൾഫ് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. അതോടെ ജർമ്മനി 1945 മെയ് മാസം 8-ാം തീയതി നിരുപാധികം കീഴടങ്ങി. യൂറോപ്പിലെ യുദ്ധം അവസാനിച്ചു. എന്നാൽ ജപ്പാൻ മാത്രം കീഴടങ്ങാൻ വിസമ്മതിച്ചു. അതിനെ തുടർന്നാണ് അമേരിക്ക ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ആറ്റം ബോംബുകൾ വർഷിച്ചത്. കടുത്ത ആക്രമണത്തിന്റെ ആവർത്തനം ഭയന്ന് ജപ്പാൻ സെപ്റ്റംബർ 2-ാം തീയതി കീഴടങ്ങി.